അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹബൻ യാ ഷഹ്റ റജബ്. ഇന്ന് ജമാദുൽ ഉഖ്റ ഇരുപത്തി ഒൻപതാണ്. ഇത് വൈകുന്നേരം പിറ കണ്ടാൽ നാളെ റജബ് ഒന്നാണ്. റജബ് മാസത്തെ സംബന്ധിച്ചിടത്തോളം പറയാനും അറിയാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്രയ്ക്കും ശ്രേഷ്ഠമായ ഒന്നാണ് റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും അത് ചലനമുള്ളതും ചലനമില്ലാത്തതുമായ, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ളത് വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ്, വിസ്തി വ്യത്യസ്തങ്ങളായ സ്വഭാവത്തിൻ്റെ മേലാണ്. നമുക്കറിയാം, ഈ ഗോളങ്ങൾ, ഈ അണ്ടകടാഹങ്ങൾ മുഴുവൻ, ഈ ലോഹ ഈ ലോകങ്ങൾ മുഴുവൻ സൂര്യനെ പോലെയല്ല ചന്ദ്രൻ, എല്ലാം ഗോളങ്ങളാണ്. ചന്ദ്രനെ പോലെയല്ല വ്യാഴവും ചൊവ്വയും, അതുപോലെ ഒന്നുമല്ല നമ്മുടെ നാം അധിവസിക്കുന്ന ഭൂമി ലോകം. ഈ ഭൂമി ലോകത്തുള്ള സർവ്വ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ്. ഒരേ പേരിൽ അറിയുന്ന അറിയപ്പെടുന്ന വസ്തുക്കൾ പോലും വ്യത്യസ്തങ്ങളായ രീതിയിൽ പ്രവർത്തിക്കുന്നവരായി നമുക്ക് കാണാം. ഉദാഹരണത്തിന് മനുഷ്യർ. മനുഷ്യർ എന്ന് പറയുമ്പോൾ എല്ലാവരും സമന്മാരാണ്, എല്ലാവരും ഒരുപോലെ ഉള്ളവരാണ്. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായവരാണ് അമ്പിയാ മുർസലീങ്ങൾ. അതിനേക്കാൾ ശ്രേഷ്ഠമായവരാണ് മുന്നൂറ്റി പതിമൂന്ന് മുർസലുകൾ. അതിനേക്കാൾ ശ്രേഷ്ഠമായവരാണ് ഇരുപത്തിയഞ്ച് ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ. അവരേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് അഞ്ച് ഉലുൽ അസ്ം എന്ന് പറയുന്ന ഈ പറയ ഖുർആനിൽ പറയപ്പെട്ട അഞ്ച് പ്രവാചകന്മാർ. അതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിലേക്ക് നോക്കൂ, പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നോക്കൂ, എല്ലാവരുടെയും വേഷം ഒന്നാണ്, കാക്കിയാണ്. പക്ഷേ ഓരോരുത്തരുടെയും സ്റ്റാറിൻ്റെ വലിപ്പം അനുസരിച്ച്, പല വസ്തുക്കളുടെയും സ്ഥാനമാനങ്ങൾ അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങളുണ്ട്. നാം ഇതെല്ലാം കാണുകയും അറിയുകയും അറിയാവുന്നതുമായ കാര്യങ്ങളാണ്. എന്നതുപോലെ പന്ത്രണ്ട് മാസങ്ങളാണ് ഒരു വർഷത്തിലുള്ളത്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർള് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലികദ്ദീനുൽ ഖയ്യിം. മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസത്തിന് പവിത്രതയുണ്ട്, നാല് മാസത്തിന് ബഹുമാനമുണ്ട്, നാല് മാസത്തിന് സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനമാനങ്ങൾ നാം വഹി നാം കൊടുത്തേ പറ്റൂ. നാല് മാസങ്ങൾ ഏതെയാണ് ഏതാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ഇത് നാല് ഈ മൂന്ന് മാസവും അടുത്തടുത്ത് വന്നിട്ട് മറ്റൊരു മാസമാണ് റജബ്. ഇതിനോട് അടുപ്പമില്ലാത്ത റജബ്. ഈ റജബ് മാസവും വളരെ പവിത്രത ഉള്ളതാണ്, ബഹുമാനമുള്ളതാണ്. യുദ്ധം പോലും ഹറാമാണ് ഈ നാല് മാസങ്ങളിൽ. റജബ് മാസത്തെ നമ്മൾ മാത്രമല്ല ബഹുമാനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനിക്കുന്നതിന് എത്ര വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റജബ് മാസത്തെ അവിടെയുള്ള ജനങ്ങൾ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. ശണ്ട കൂടാനോ അക്രമം നടത്താനോ യുദ്ധം നടത്താനോ അവർ വെറുത്തിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധം ഹറാമായ മാസം കൂടെയാണ് റജബ് മാസം. ആ റജബ് മാസം പവിത്രമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പുമായി, അനൗൺസ്മെന്റുമായിട്ടാണ് റജബ് മാസം നമ്മളിലേക്ക് സമാഗതമാകുന്നത്. അള്ളാഹു തആല ആദ്യം മുതൽ തന്നെ നമുക്ക് സന്തോഷിക്കാനും ആദ്യം നമുക്ക് ബഹുമാ നമുക്ക് സന്തോഷിക്കാനും നമുക്ക് ബർക്കത്ത് കിട്ടാനും റജബ് മാസം നമുക്ക് ഖൈറാക്കി തരട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നു, നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും പല ആൾക്കാരും പല സ്ഥലത്ത് പോയി അനാവശ്യങ്ങളുടെയും അരുതായ്മകളുടെയും പിന്നാമ്പുറം നോക്കി പോയിട്ടുണ്ട്. ഒന്നും കിട്ടാനില്ല, അടിച്ചു പൊളിച്ചു കളഞ്ഞു എന്നതല്ലാതെ ഒരു ഗുണവും അതിൻ്റെ പിന്നിലില്ല. മറിച്ച് മഹത്വമേറിയ റജബ് മാസം കൂടി വരവേകുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം അള്ളാഹു നമുക്ക് അനുകൂലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവിധ ബറക്കത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വർഷമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് മാറ്റി നമുക്ക് ദ്വാരക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ശ്രേഷ്ഠതകൾ കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുമുണ്ട്. നമുക്കറിയാം, റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ റജബ് മാസത്തിനുള്ള പവിത്രതയും ശ്രേഷ്ഠതയും എത്രമാണെന്ന് എത്രമാത്രമാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയും, നമുക്ക് ഊഹിക്കാൻ കഴിയും, നമുക്കതിൻ്റെ സ്ഥാനമാനങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഷഹറുള്ളയാണ് റജബുൻ ഷഹറുള്ളയാണ് റജബ് മാസം. അതുകൊണ്ട് തന്നെ റജബ് മാസത്തെ നല്ലതുപോലെ ബഹുമാനിക്കുകയും ആദരിക്കാനും നമുക്ക് കഴിയണം. നിസ്കാരം നാന്തി കുറിക്കപ്പെട്ട മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രായേലൂടെ മേറാജിലൂടെ ലോകത്തൊരാളും നേടിയെടുക്കാത്ത വലിയ വലിയ അത്യുന്നതമായ നിലയിൽ എത്തിയ മാസമാണ് എന്നൊക്കെ നമ്മൾ ഓർക്കേ ഓർക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി രണ്ട് മൂന്ന് വീഡിയോകളിലായി റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതയും പവിത്രതയും നമുക്ക് പറയാൻ കഴിയും. പറയാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റജബ് മാസം എന്തുകൊണ്ടും എല്ലാ നിലയ്ക്കും നമുക്കെല്ലാം അനുകൂലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. വരുന്ന ശഅബാൻ മാസം വേണ്ടതുപോലെ ആദരിക്കാനും ബഹുമാനിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കടന്നു വരുന്ന ആ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പൂത്തിരികളുമായി പാപമോചനത്തിൻ്റെ ഉത്കൃഷ്ട ഉൽക്ക സന്തോഷ സന്തോഷമറിയിച്ചുകൊണ്ട് കടന്നു വരുന്ന പരിശുദ്ധമായ റമളാൻ നമുക്കെല്ലാവർക്കും ആരോഗ്യത്തോടെ ആഫിയത്തോടെ നോമ്പ് നോക്കാനും നല്ല സൽക്കർമ്മങ്ങൾ കൊണ്ട് മുഖരിതമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.